ഇസ്രയേലിനെ പേടിപ്പിച്ചതിന്റെ ആഘോഷം നടക്കുകയാണ് ഇറാനിൽ. നേതൃത്വം കൊടുക്കുന്നത് ഖമേനിയും. ആഘോഷിച്ചോളൂ, അധികം വൈകാതെ അങ്ങ് എത്തിക്കൊള്ളാമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും. നിലവിൽ ഇറാനും ഖമേനിയും മാത്രമാണ് തങ്ങൾക്ക് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് എന്ന പരമാർത്ഥം നെതന്യാഹു മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇസ്രയേലിന്റെ അടുത്ത ലക്ഷ്യം ഖമേനിയാകാം എന്ന സൂചനകൾക്ക് ഇത്രയേറെ പിന്തുണ ലഭിക്കുന്നത്. ഇസ്രയേൽ ചരിത്രത്തിൽ ഇതുവരെ നേരിട്ട ഏറ്റവും വലിയ മിലിറ്ററി ആക്രമണമായിരുന്നു ചൊവ്വാഴ്ച ഇറാനിൽ നിന്നുണ്ടായത്. നൂറ്റി എൺപതോളം മിസൈലുകളാണ് ഇറാൻ തൊടുത്തുവിട്ടത്. ആക്രമണത്തിൽ പലസ്തീനിലും ഇറാനിലും ആഘോഷ പ്രകടനങ്ങൾ നടക്കുകയാണ്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ഒരു വലിയ ഭൂഗർഭ ആയുധ ശേഖരത്തിന്റെ ചിത്രം ട്വീറ്റ് ചെയ്തു. ഒപ്പം വിജയം അല്ലാഹുവിൽ നിന്നാണ്, അത് അടുത്താണ് എന്നാണ് കുറിച്ചിരിക്കുന്നത്. ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രള്ളയും മറ്റുള്ളവരെയും കൊലപ്പെടുത്തിയതിന് മറുപടിയായാണ് ആക്രമണം നടത്തിയത് എന്നാണ് ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് അറിയിച്ചിരിക്കുന്നത്. ഇറാന്റെ ആക്രമണത്തെ ധീരകൃത്യമെന്നാണ് ഹമാസ് വിശേഷിപ്പിച്ചത്. കുറ്റകൃത്യങ്ങൾക്ക് മറുപടിയായി പ്രതികാരമായി നടത്തിയ വീരോചിതമായ റോക്കറ്റ് വിക്ഷേപണത്തെ ഞങ്ങൾ അഭിനന്ദിക്കുന്നു എന്നാണ് ഹമാസിന്റെ പ്രസ്താവന. ഗാസ മുനമ്പിലെ പലസ്തീനികൾ ഹിസ്ബുള്ള നേതാക്കളുടെ ചിത്രങ്ങളുമായാണ് ആഘോഷത്തിനിറങ്ങിയത്. ആക്രമണത്തിന് പിന്നാലെ ഇറാൻ ക്ഷമിക്കാനാവാത്ത കുറ്റം ചെയ്തു, വലിയ വില കൊടുക്കേണ്ടി വരും എന്നായിരുന്നു ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണങ്ങളോട് നെതന്യാഹു പ്രതികരിച്ചത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ഭീകര സംഘടനയായ ഹമാസിനെതിരെ ഇസ്രയേൽ യുദ്ധം തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷം പൂർത്തിയാക്കാൻ പോകുന്നു. ഇനി ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ ഒക്ടോബർ ഏഴിലേക്ക് എത്തുന്നു. ഒക്ടോബർ ഏഴ് എത്തുമ്പോഴേക്കും ഒരു വർഷം പൂർത്തിയാകുന്നു. ഇതിനോടകം ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും മിക്കവാറും എല്ലാ വലിയ നേതാക്കളെയും കമാൻഡർമാരെയും ഇസ്രയേൽ തീർത്തു കളഞ്ഞിട്ടുണ്ട്. സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ലബനനിലെ ബെയ്റൂട്ടിൽ നടന്ന ആക്രമണത്തിലാണ് ഹസൻ നസ്രല്ല കൊല്ലപ്പെട്ടത്. ഷിയ വിമത സംഘടനയായ ഹിസ്ബുള്ളയുടെ ഏറ്റവും വലിയ മുഖവും ഇറാന്റെ പരമോന്നത നേതാവ് ഖമേനിയുടെ വളരെ പ്രിയപ്പെട്ടവനുമായിരുന്നു നസ്രല്ല. കഴിഞ്ഞ പതിനഞ്ച് ദിവസം നോക്കുകയാണെങ്കിൽ ഹിസ്ബുള്ളയുടെ ഉന്നത നേതൃത്വത്തെ തന്നെ ഇസ്രായേൽ തവിടുപൊടിയാക്കി. എന്നിട്ടും മിഡിൽ ഈസ്റ്റിലെ സംഘർഷം അവസാനിച്ചിട്ടില്ല, കുറയുക പോലും ചെയ്തിട്ടില്ല. അതേസമയം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ചില പ്രസ്താവനകൾ സൂചിപ്പിക്കുന്നത് ഇസ്രായേലിന്റെ അടുത്ത ലക്ഷ്യം ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ആയിരിക്കുമെന്നാണ്. ഹിസ്ബുള്ള തലവന്റെ കൊലപാതകത്തിന് ശേഷം ഖമേനി ഇറാനിൽ സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് മാറ്റിയിരുന്നു. ഒരു കാലത്ത് അടുത്ത സൗഹൃദ ബന്ധം പുലർത്തിയ രാജ്യങ്ങളാണ് ഇറാനും ഇസ്രയേലും. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം അവരുടെ ബന്ധം വഷളാകാൻ തുടങ്ങി. ഇസ്രയേലിനെയും അമേരിക്കയും പിശാചുക്കൾ എന്നാണ് ഖമേനി സംബോധന ചെയ്തിരുന്നത് തന്നെ. ഇറാൻ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയെ ഖമേനിയുടെ പിൻഗാമിയായി കണക്കാക്കിയിരുന്നു. എങ്കിലും മേൽ അദ്ദേഹം അപകടത്തിൽ മരിക്കുകയായിരുന്നു. റൈസിയുടെ മരണശേഷം അധികാരത്തിലെത്തിയ മസൂദ് പെഷുക്യാൻ ലിബറൽ പ്രത്യയശാസ്ത്രത്തിന്റെ വക്താവാണ്. അദ്ദേഹത്തെപ്പറ്റി നെതന്യാഹു എങ്ങും അധികം പറയുന്നതുമില്ല. അത്യാധുനിക ആയുധങ്ങളും ശത്രുവിന്റെ മനസ്സിൽ പോലും കയറി രഹസ്യം ചോർത്താനുള്ള കഴിവുള്ളവരുമാണ് ഇസ്രയേലി സൈനികർ. ലോകത്തിലെ തന്നെ ഏറ്റവും പുതിയ പ്രതിരോധ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്ന സൈന്യമാണ് ഇസ്രയേലിൻ്റെത്. രാജ്യത്തെ പൊതിഞ്ഞു കുട പോലെ നിൽക്കുന്ന അയൺ ഡോം വ്യോമ പ്രതിരോധ സംവിധാനമാണ് ഇസ്രയേലിന്റെ ഏറ്റവും വലിയ കരുത്ത്. ശത്രുരാജ്യത്തിന്റെ മിസൈലുകളെയും റോക്കറ്റുകളെയും ആകാശത്ത് വെച്ച് തന്നെ കണ്ടെത്തി തകർക്കാൻ ഇവയ്ക്ക് സാധിക്കും. മിഡിൽ ഈസ്റ്റിൽ എവിടെയും ചെന്ന് ആക്രമണം നടത്തി സുരക്ഷിതമായി തിരിച്ചെത്താൻ കഴിയുന്ന വ്യോമസേനയും ഇസ്രയേലിന്റെ കരുത്താണ്. പാശ്ചാത്യ രാജ്യങ്ങളുമായും യു എസുമായും നല്ല സൗഹൃദം പുലർത്തുന്നതും ഇസ്രയേലിന് വളരെയധികം അഡ്വാൻറ്റേജ് ആയിട്ടുള്ള ഒരു ഘടകമാണ്. എന്നാൽ ഗറില്ല യുദ്ധമുറകളിൽ പ്രാവീണ്യം നേടിയ ഹിസ്ബുള്ളയുടെ തട്ടകത്തിലേക്ക് ചെന്നു കയറുന്നത് അപകടമാണ് എന്ന് പറയുന്ന പ്രതിരോധ വിദഗ്ധരുമുണ്ട്. സാധാരണക്കാരെ മറയാക്കി ഹിസ്ബുള്ള ഗറില്ല യുദ്ധത്തിന് ഒരുങ്ങിയാൽ ഇസ്രയേലിന് കനത്ത ആക്രമണം നടത്തേണ്ടി വരും. ഇത് കൂടുതൽ ബാധിക്കുക സാധാരണക്കാരെയായിരിക്കും. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ എതിർപ്പുണ്ടാവുകയും ചെയ്യും. അയൺ ഡോം ഉണ്ടെങ്കിലും പലപ്പോഴും ഹിസ്ബുള്ളയുടെ റോക്കറ്റുകൾ ഇസ്രയേലിൽ പതിക്കുന്നുണ്ട്. ഇതും ഇസ്രയേലിനെ അലട്ടുന്ന കാര്യങ്ങളിൽ ഒന്നാണ്. എന്തായാലും ഇസ്രയേൽ പിന്നോട്ടില്ല എന്ന് ഉറച്ചു തന്നെ മുന്നോട്ട് തന്നെയാണ്. ഇസ്രയേലിനെ തകർക്കാതെ അടങ്ങില്ല എന്ന് ഹമാസും തീരുമാനിച്ച് മുന്നോട്ട് തന്നെയാണ്. ഹമാസിന് പിന്തുണയുമായി ഇറാനുമുണ്ട്. ആകെ നമ്മളെല്ലാവരും പ്രതീക്ഷിക്കാത്ത ഒരു തലത്തിലേക്ക് കഴിഞ്ഞ ഒരു വർഷത്തെ ഈ സംഭവ വികാസങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒക്ടോബർ ഏഴ് ആകുമ്പോഴേക്കും എന്തൊക്കെയായിരിക്കും ഈ ലോകത്ത് സംഭവിക്കാൻ പോകുന്നത് എന്നത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടുന്ന ഒരു സംഗതിയാണ്. News desk Karma News.